കാലിക്കടവിൽ ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്നും കൊടക്കാട് നാടൻ കലാ പഠന കേന്ദ്രത്തിന്റെ നടത്തിപ്പിനായുള്ള താൽക്കാലിക കമ്മിറ്റി എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരെയും ഉൾപ്പെടുത്തി ജനകീയമാക്കണമെന്നും സിപിഐ പിലിക്കോട് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. കെ വി ശങ്കരൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബങ്കളം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വളർച്ച, അതുവഴി ലോകത്തിന്റെ മുമ്പിൽ ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ ഒന്നൊന്നായി 10-16ഓളം രാജ്യങ്ങൾ ചെങ്കൊടിക്ക് കീഴിൽ ആയി മാറിയിരുന്നു എന്നുള്ളതെല്ലാം നമ്മുടെ സഖാക്കൾ ഓർക്കുന്നുണ്ടാവും. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിന്ന് മുതലാളിത്തം വലിയ ഭയത്തോടു കൂടിയാണ് മുമ്പോട്ട് നീങ്ങിയത്. അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെ സോവിയറ്റ് യൂണിയന്റെ മുന്നേറ്റത്തിന്റെ മുമ്പിൽ അടിപതറിപ്പോയ
V M Kumaran, A Rohini, T T V Kunhiraman എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ശ്രുതി ടി വി രക്തസാക്ഷി പ്രമേയവും എം എം ലക്ഷ്മി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി ടി വി രവി പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സി പി ബാബു, മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി വി വിജയരാജ്, മുകേഷ് ബാലകൃഷ്ണൻ, എ അമ്പൂഞ്ഞി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം രവീന്ദ്രൻ മാണിയാട്ട്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P P Narayanan, M P Bijeesh, K Madhusoodanan, Pothavoor Rajan എന്നിവർ സംസാരിച്ചു.